രണ്ട് വിധികൾ, നിങ്ങൾക്ക് അനുകൂലമായ വിധിയും അതുപോലെ തന്നെ അവിടുത്തെ ജീവനക്കാർക്ക് പ്രതികൂലമായൊരു വിധിയാണ് വന്നിരിക്കുന്നത്. എന്താണ് അതിൽ പ്രതികരണം?
ഇത് ആക്ച്വലി ഈ വിഷയങ്ങളെല്ലാം ടെലിവിഷനിൽ വന്ന് ഈ ബ്രേക്ക് ചെയ്ത സമയത്ത് തന്നെ ഞങ്ങൾക്കുമറിയാം, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം, ആ ജീവനക്കാരികളായ പെൺകുട്ടികൾ പറയുന്നത് കള്ളമാണെന്നും ഞങ്ങൾ പറയുന്നത് സത്യമാണെന്നും. കാരണം ഞങ്ങൾ ഓരോ കാര്യം പറഞ്ഞപ്പോഴും ഞങ്ങളുടെ കയ്യിൽ വ്യക്തമായ തെളിവില്ലാത്ത ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. എന്നാൽ അവർ ഞങ്ങൾക്കെതിരെ ആരോപണങ്ങളായി തൊടുത്തു വിട്ടതെല്ലാം അതീവ ഗുരുതരമായ കാര്യങ്ങളുമാണ്. എന്നാൽ അവരുടെ കയ്യിൽ ഇതിനൊന്നിനും തെളിവില്ലെന്ന് ഇത് കേട്ടുകൊണ്ടിരുന്നവർക്കറിയാം. അവിടെ അപകടം സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരാൾ ഇവരുടെ കയ്യിലൊക്കെ ധാരാളം പണം ഇരിപ്പുണ്ട്. ഈ പണം തീരുന്നതുവരെ ഈ പോക്ക് കാണും. അപ്പം അവർക്ക് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം അവരാ പണം ഉന്നം വെച്ചിട്ട് എന്തൊക്കെയോ അവർക്ക് പറഞ്ഞു കൊടുത്തു, അവരെന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ഇന്നിപ്പോൾ എന്തു പറ്റും വെച്ചാൽ ഈ കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് എടുത്തിട്ട് ഏകദേശം ഒരാഴ്ചയാവുന്നുള്ളൂ. ഏറ്റവും സമർത്ഥമായ രീതിയിൽ അവർ അന്വേഷണം നടത്തിയിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് കൃത്യമായ രേഖകൾ കോടതിയിൽ കൊണ്ടുവരിക്കുന്നതുകൊണ്ടാണ്. ചിലപ്പോൾ ഇത് ചെറുതായിട്ട് തോന്നുന്ന ഒരു കാര്യം, പക്ഷെ ഇത് വളരെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു വിധിയാണ്. കാരണം അത്രമാത്രം മീഡിയ അറ്റൻഷൻ ഉണ്ടായിട്ട് ഇത്ര പെട്ടെന്ന് കൃത്യമായി ഇത് കൊണ്ടുപോയിട്ട് ഇങ്ങനൊരു അനുകൂല വിധി കൊണ്ടുവരുമ്പോൾ അങ്ങേയറ്റം ആശ്വാസം, സന്തോഷം.
ഇനിയിപ്പോൾ മുന്നോട്ട് എങ്ങനെയാണ്? ശക്തമായ നടപടികളുമായി നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണോ തീരുമാനം?
ഇതിൽ നമുക്ക് ഉടനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിനകത്തിപ്പോൾ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ എല്ലാവരുടെയും മൊഴി ഒരിക്കൽ കൂടി എടുക്കും. മാത്രമല്ല ഇനിയിപ്പോൾ ഈ കുട്ടികൾ സ്വാഭാവികമായിട്ടും ഇവരെ ഹൈക്കോടതിയിലോട്ട് പോകും. പോയി നമുക്ക് അതിൻ്റെ നിയമവശങ്ങൾ കൃത്യമായിട്ടല്ല എങ്കിലും മേൽക്കോടതിയിലോട്ട് പോകും. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നിയമത്തിന്റെ ഒരു സൈഡിൽ കൂടി പോകും. നമ്മളും കുറച്ച് കാത്തു നിൽക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ പെട്ടെന്ന് എടുപിടിയുന്ന കാര്യങ്ങൾ നടത്താൻ പറ്റില്ല. കാരണം അതിനൊരു പ്രോസസ്സിനൊരു ടൈമുണ്ട്. അപ്പോൾ അവരത് കൃത്യമായിട്ട് നടപടിയെടുക്കും. നടപടിയെടുക്കുമ്പോഴത്തേക്ക് എന്തൊക്കെയാണോ നമ്മൾ ചെയ്യേണ്ടത് ലീഗലായിട്ട് അത് അങ്ങേയറ്റം വരെ നമ്മൾ പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാത്തിനുള്ളൊരു വഴികൾ ഞാൻ തുറന്നു കൊടുത്തിരുന്നു. അവരായിട്ടാണ് ഇത് അടച്ചത്. ഇനിയിപ്പോൾ അതിനൊരു സാധ്യതയുമില്ല. അപ്പം നമുക്ക് നിയമത്തിന്റെ ഇതിൽ കൂടി പോവുക, ഏറ്റവും പറ്റുന്ന രീതിയിലുള്ള ഏറ്റവും വലിയ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക. ഇതിനപ്പുറം ഒന്നും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ
എന്തായാലും വിധി ആശ്വാസമാണല്ലോ, നിങ്ങൾക്ക് അനുകൂലമായൊരു വിധിയും കൂടെ ഇതിനിടയ്ക്ക് വന്നിട്ടുണ്ടല്ലോ.
ഇത് ഞങ്ങളുടെ അനുകൂലം എന്ന് മാത്രമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് കുറച്ചധികം ആൾക്കാർ ശ്രദ്ധിച്ചു, മലയാളികൾ. അപ്പോൾ എന്ത് വെച്ചാൽ ഇതിനകത്ത് തന്നെ കേരളത്തിൽ ബിസിനസ് ചെയ്യുന്നൊരു സമൂഹമുണ്ട്. അവരിതെല്ലാം നിത്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നിത്യം അനുഭവിക്കുന്നത്. കാരണം ഒരു തരത്തിലൊരു കള്ളത്തരം പിടിക്കാൻ വേണ്ടി ഒരു പുതിയ സംവിധാനം കൊണ്ടുവന്ന് അതിനെ മറികടന്ന് വേറെ ചെയ്യും. ഓഫ്കോഴ്സ് നമ്മുടെ അശ്രദ്ധക്കുറവും മറ്റതൊക്കെ ഉണ്ട്, അശ്രദ്ധയും ശ്രദ്ധക്കുറവും ഒക്കെ നമ്മുടെ ഭാഗത്തുണ്ടായിരുന്നെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം വെച്ചാൽ കള്ളത്തരം എന്ന സാധനം കുറേ പേരിലുണ്ട്. അവരത് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇങ്ങനൊരു വിധി ഞങ്ങൾക്ക് മാത്രമല്ല, ബിസിനസ് സമൂഹത്തിനൊന്നാകെ, അതുമാത്രമല്ല സത്യം പറയാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന ഒരു 10-90% ആൾക്കാരാണ് ഭൂമിയിലുള്ളത്. അവർക്കിത് വലിയൊരു ആശ്വാസമാണ് തുടർന്നും സത്യം പറയാനായിട്ട്.